Hello, good morning. എല്ലാവർക്കും ഒരു പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ട കാര്യങ്ങളാണ് നേരത്തെ എണീക്കുക, നേരത്തെ കിടന്നുറങ്ങുക, യോഗ ചെയ്യുക, അതേപോലെ വീട് മുഴുവനായിട്ട് നല്ല ഭയങ്കര വൃത്തിയായിട്ട് എപ്പോഴും ഇരിക്കുക. പക്ഷേ ഇതേ കാര്യങ്ങൾ ചെയ്യാൻ തന്നെയാണ് എനിക്ക് ഏറ്റവും അധികം മടിയുള്ളത് കേട്ടോ. എങ്ങാനും നേരത്തെ അല്ല നേരം വൈകിയാണ് എണീക്കുന്നതെങ്കിൽ ഈ പൂക്കളൊക്കെ ഞാൻ കാണുന്നത് ഏകദേശം ഉച്ചയൊക്കെ ആകുമ്പോഴായിരിക്കും കേട്ടോ. കാരണം രാവിലെ സ്കൂളൊക്കെ ഉള്ള ദിവസങ്ങളാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഉമ്മറത്തേക്കൊന്നും വരാതെ നേരെ അടുക്കളയിലേക്കാവും പോവുക. കുറച്ച് നേരത്തെ എണീറ്റാൽ മാത്രമാണ് നമുക്ക് ഉമ്മറത്തൊക്കെ നടന്ന് പൂവിനെയും ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഒരുപാട് അണ്ണാനുണ്ട് കേട്ടോ. ഈ അണ്ണാൻ കിടന്ന് ഭയങ്കര ചെലക്കലാവും എപ്പോഴും. നല്ല രസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സൗണ്ടൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ എനിക്കൊരു രസമില്ല. അതുപോലെ കുറേ കാക്കയുടെയും പരുന്തിന്റെയും ഒക്കെ കൂടുണ്ട് ഇവിടെ അടുത്തൊക്കെ തന്നെ. അതുകൊണ്ട് ഫുൾ ടൈം ഇവരുടെ കരച്ചിലായിരിക്കും. വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പച്ചക്കറിയുടെയും പൂവിന്റെയൊക്കെ അടുത്ത് ഇങ്ങനെ പോയി നോക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു ഉച്ച വരെ ഭക്ഷണം കഴിക്കുന്നവരേക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും. പ്രത്യേകിച്ച് പച്ചക്കറിയുടെ അടുത്ത് പുതിയ പൂവുണ്ടായിട്ടുണ്ടോ കായുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. യോഗ ചെയ്യുന്നത് വളരെ നല്ലതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാനത് തുടങ്ങി വെച്ചിട്ടുള്ളത്. കുറേ വർഷമായിട്ട് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇടയ്ക്ക് ഞാൻ നന്നായിട്ടൊരു ബ്രേക്ക് ഇടും കേട്ടോ. ഇടയ്ക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ സൂര്യന് പുറത്തേക്ക് വരാൻ നല്ല മടിയുള്ളൊരു ദിവസമാണ് കേട്ടോ. കുറേ സമയം ഞാനൊരു സൺലൈറ്റ് കാണിക്കാമെന്ന് കരുതി നോക്കണു, പക്ഷേ സൂര്യനെ പുറത്തേക്ക് കാണാനില്ല. കുട്ടികൾ പല സമയത്ത് പാട്ട് വെക്കുമ്പോൾ പോലും എനിക്ക് പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ഇഷ്ടമല്ല കേട്ടോ. കാരണം ഞാൻ പറയും കിളികളുടെ ഒന്നും സൗണ്ട് കേൾക്കാനില്ല, പാട്ട് കേൾക്കണോണ്ട് എന്ന് പറയും. പക്ഷേ കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് മുഴുവനും ഞാൻ റേഡിയോ വെച്ചിട്ടായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളുടെ നാട്ടിൽ ഈ ഭാഗത്ത് FM ഒന്നും അങ്ങനെ കിട്ടാത്തതുകൊണ്ട് അത്യാവശ്യം പ്രോഗ്രാമുള്ള സമയം കുറച്ച് ഉണ്ട്. ആ സമയത്ത് മാത്രമേ എന്തെങ്കിലും കേൾക്കുള്ളൂ. അല്ലാത്തപ്പോൾ ഒന്നും ഇവിടെ FM ഇല്ലാത്തതുകൊണ്ട് കിട്ടാറില്ല കേട്ടോ. അപ്പം ഇന്ന് കാറൊക്കെ ഒന്ന് വാഷ് ചെയ്യാമെന്ന് കരുതി. അപ്പം വെയിലെങ്ങാനും വന്നാലോ എന്ന് കരുതിയിട്ട് വേഗം തന്നെ അതിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നന്നായി പൊടിയൊക്കെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്.
ഞാൻ ഡ്രൈവ് ചെയ്യുന്നത് കണ്ടിട്ട് കുറേ ആൾക്കാർക്ക് ഇഷ്ടമുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ പറയും എനിക്കും ഡ്രൈവ് ചെയ്യാൻ തോന്നുന്നുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ടെന്ന്. കുറച്ചൊന്നല്ല, കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സാണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും കുറേ പേര് ലൈസൻസ് ഉണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിച്ചിട്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ പേടിച്ചിരുന്നാൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് എന്ത് കാര്യമാണെങ്കിലും അതെ, പേടിച്ചിരുന്നാൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹവും അതിൻ്റെ കൂടെ ഒരു ധൈര്യം കൂടി നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഒട്ടും ധൈര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. വളരെ ധൈര്യം കുറഞ്ഞ ഒരാളാണ് ഞാൻ പല കാര്യങ്ങളിലും. അത് എന്നെ അറിയുന്നവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് പേടിയും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവിംഗ് എന്നുള്ളത്. അത് ആ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് ഉണ്ടായൊരു ഇഷ്ടമല്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ധൈര്യത്തോടു കൂടി ഇത് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ധൈര്യത്തോടു കൂടിയെന്ന് ഞാൻ പറയില്ല, കാരണം ധൈര്യക്കുറവൊക്കെ ഉണ്ട്, പേടിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾക്ക് ഒരുപാട് കാലമായിട്ടുള്ള നമ്മളുടെ ഒരു ആഗ്രഹമാണെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതിനായിട്ട് നന്നായിട്ട് പ്രയത്നിക്കും എന്നതിൻ്റെ തെളിവാണ് ഞാൻ ഡ്രൈവ് ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിലൊരു 16-17 വയസ്സുള്ള സമയത്താണ് എനിക്ക് ആദ്യമായിട്ട് കാർ ഓടിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത് കേട്ടോ. അത് വെറും ആഗ്രഹം മാത്രമേ ആയിരുന്നു. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ എന്നെയും ഡ്രൈവിങ് ക്ലാസ്സിന് ചേർക്കുമെന്ന് ചോദിച്ചിട്ടാ. അപ്പം അച്ഛൻ വെറുതെ എന്നെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ തന്നെ ഉണ്ട് ചേർക്കില്ല എന്നും ഒക്കെയുള്ള കാര്യം. ഒന്നാമത് 18 വയസ്സൊന്നും ആയിട്ടുമില്ല. പക്ഷെ ഞാൻ വെറുതെ ചോദിച്ചതാണ്. നമ്മൾ കുട്ടികളല്ലേ, നമ്മൾക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം വരുന്ന കാര്യങ്ങൾ നടക്കുമില്ലേന്ന് നമുക്കറിയണമെങ്കിൽ ചോദിച്ചു നോക്കണ്ടേ. ചോദിച്ചു നോക്കിയാലും നടക്കില്ല എന്നറിയണ കാര്യമായിട്ടും വെറുതെ ചോദിച്ചു നോക്കിയതാണ്, ആഗ്രഹം പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ലൈസൻസ് എടുക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പോണത്. അല്ലാതെ സ്വന്തമായിട്ട് അങ്ങനെ ഓടിച്ചു നോക്കുന്ന അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി അവിടെ നിന്ന് ആണ് ഡ്രൈവിങ് പഠിക്കാൻ. കുറേ കാലത്തെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് കേട്ടോ പഠിക്കാനുള്ള ആ ഒരു തീരുമാനത്തിലെത്തുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമാണ് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്നതെങ്കിൽ നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്ത് ധൈര്യക്കുറവുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ആ പണി ചെയ്തിരിക്കും, അത് ഉറപ്പാണ്. കാരണം നമുക്ക് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമാവണം, ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാവണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ പേടിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അപ്പം അവിടെ മാറി നിൽക്കും.
കുട്ടികൾ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ക്ലീനിങ് ജോലിയൊന്നും എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല കേട്ടോ. അപ്പോൾ ആ ദിവസങ്ങളിൽ എനിക്ക് കുക്കിങ്ങും അങ്ങനെയുള്ള എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുക്കി പെറുക്കി വെക്കുന്ന അങ്ങനെയുള്ള ജോലികളൊക്കെ ആയിട്ട് ഞാൻ നിൽക്കും. കുട്ടികൾ വീട്ടിലില്ലാത്ത ദിവസങ്ങൾ, സ്കൂളിലൊക്കെ പോയ ദിവസങ്ങളിലാണെങ്കിലാണ് ഇതുപോലെയുള്ള എല്ലാ ജോലികളും കൂടിയിട്ടുണ്ടാവുക. അപ്പോഴായിരിക്കും ഞാൻ കൂടുതൽ വീഡിയോസ് എടുക്കാനാണെങ്കിലും ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഫോട്ടോഷൂട്ടും ഇതെല്ലാം ചെയ്യുന്നത് ആ സമയത്തായിരിക്കും. കാരണം ഞാൻ എന്ത് പണി ചെയ്യുകയാണെങ്കിലും എനിക്ക് നല്ല പാട്ട് കേൾക്കുന്നത് ഓക്കെയാണ്. പക്ഷേ എന്തെങ്കിലും എൻ്റെ അടുത്ത് വന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അതാരായിക്കഴിഞ്ഞാലും ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ അതായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ആരും വന്ന് എന്താ ഏതാ അങ്ങനെയുള്ള ചോദിക്കുന്നത് എനിക്ക് ഇഷ്ടേ അല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ വീട്ടിലില്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ അടുക്കി പെറുക്കി വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ സ്കൂളിലും ഹോസ്റ്റലിലേക്കൊക്കെ പോയി കഴിഞ്ഞാലാണ് കേട്ടോ. ആകെ കുറച്ച് സ്ഥലമുള്ളത് കൊണ്ടും വിറക് വളരെ കുറവായതുകൊണ്ടും എപ്പോഴും അടുപ്പിൽ പാചകം ചെയ്യാമെന്ന് വെച്ചാൽ പോസിബിളായിട്ടുള്ള കാര്യമല്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് അടുപ്പിൽ പാചകം ചെയ്യാന്നുള്ളത്. ഇന്നിപ്പം മട്ടൻ കറി വെക്കുന്നതും ഞാൻ അടുപ്പിൽ തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിൽ വെക്കുന്നതാണ് എനിക്കിഷ്ടം. മട്ടനായാലും ചിക്കനായാലും എന്ത് കാര്യമാണെങ്കിലും ഫിഷ് കറി വെക്കുകയാണെങ്കിലൊക്കെ അടുപ്പിൽ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിറകടുപ്പിൽ പാചകം ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കുറച്ച് വിറകുണ്ടെങ്കിൽ ഞാൻ പിന്നെ വിറകടുപ്പിൻ്റെ അടുത്ത് തന്നെയായിരിക്കും. എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ വെച്ച് ചെയ്യും ഞാൻ. എല്ലാ പണികളും കഴിഞ്ഞ് ലഞ്ചും എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് മണി 2 മണിയായാലും നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ചോറുണ്ണാനുള്ള മൂഡ് വരെ പോകും കേട്ടോ. പക്ഷെ നേരെ മറിച്ച് അമ്മയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ 12 മണിക്കേ തുടങ്ങും വിശപ്പ്. കാരണം അടുക്കളയിൽ അമ്മയായിരിക്കും. അപ്പോൾ 12 മണിയാകുമ്പോഴത്തേക്ക് ചോറുണ്ണണം ചോറുണ്ണണം എന്ന് വിചാരിച്ച് നടക്കും. ഒരു 12:15 ആകുമ്പോഴത്തേക്ക് ഞാൻ ചോറുണ്ണുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഞാൻ ഒറ്റയ്ക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് ചെയ്ത് 2 മണിയായാലും 2:30 ആയാലും ചിലപ്പോൾ ചോറുണ്ണാനുള്ള മൂടേ ഉണ്ടാവില്ല.
അപ്പോൾ ഇന്നൊരു ഇത് ഞാൻ പൊളിച്ചതാണ് കേട്ടോ. ഞാനൊരു ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് ചുരിദാറ് കുർത്തീസിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് ഓർഡർ ചെയ്തതാണ്. കുറച്ച് വലുപ്പമുള്ളൊരു ബാഗാണ് കേട്ടോ. കാണാൻ അത്ര വലിയ ഭംഗിയുള്ളതൊന്നല്ല, നമുക്കിത് സ്റ്റോർ ചെയ്തേക്കാന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഒരു മാസമൊക്കെ ആയി വന്നിട്ട്. അപ്പോൾ അത് അടക്കി ഒതുക്കി വെക്കാൻ എന്താ വെച്ചാൽ നമ്മളുടെ കബോർഡ് ഡ്രസ്സ് വെക്കുന്നിടത്തൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അവിടെ ഇവിടെ അവിടെ ഇവിടെയല്ല, ഒരു സ്ഥലത്ത് ഇങ്ങനെ താഴെ ഇങ്ങനെ വെച്ചിരിക്കണം. അപ്പോൾ ഇതിൽ വെക്കാൻ കരുതിയിട്ട് വാങ്ങിച്ചത്. വലിയ ബാഗാട്ടോ അത്, നല്ല വലുപ്പമുണ്ട്. ഇതിൽ എത്രത്തോളം കൊള്ളുമെന്നറിയില്ല, പക്ഷെ അത്യാവശ്യം വലുപ്പമുണ്ട് ബാഗ്.
കാണാനുള്ള ഭംഗിയൊന്നും നോക്കിയിട്ടല്ല, വെറുതെ നമുക്കിതിലെടുത്ത് വൃത്തിയിൽ വെക്കാൻ വെച്ചിട്ട് ഇതിൽ അടക്കി ഒതുക്കി വെക്കാനുള്ളതല്ല ഓർഡർ ചെയ്യുമ്പോൾ പോവുക. എന്നാലും പിന്നെ അടുത്തത് ഓർഡർ ചെയ്യുമ്പോഴും നമുക്ക് വരുമ്പോൾ അടുത്ത കളക്ഷൻസ് വരുമ്പോഴും ഇതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ വെക്കാമല്ലോ. അങ്ങനെ വെക്കാനുള്ള ഒരു എളുപ്പത്തിന് വാങ്ങിച്ചതാണ്. അപ്പം ഇതിൽ അതൊക്കെ എടുത്ത് വെക്കാം. ഇന്നത്തെ പണികൾ ഇതൊക്കെയാണ്. എത്രത്തോളം ഇതിൽ കൊള്ളുമെന്ന് അറിയില്ല കേട്ടോ. ഇതിൽ ഒരുവിധമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചിലതിൽ ഒന്ന് അങ്ങനെയൊക്കെ ചിലത് ബാക്കിയുള്ളൂ.
അപ്പോൾ ഇന്ന് സൂര്യഭഗവാൻ പുറത്തോട്ട് വരാത്തതുകൊണ്ട് തന്നെ തുണികളൊക്കെ ആയിട്ട് ഞാൻ റൂഫിലേക്ക് പോവുകയാണ്. കുറേ ആൾക്കാർക്ക്, ഞങ്ങളുടെ വീട് കണ്ട കുറേ ആൾക്കാർക്ക്, പുറത്തുനിന്ന് കണ്ട ആൾക്കാർക്കുള്ള സംശയമാണ് ഫസ്റ്റ് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല ഇല്ലേന്നുള്ളത്. പക്ഷേ ഫസ്റ്റ് ഫ്ലോറ് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷേ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാത്തതുകൊണ്ട് പുറത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്. ഇതേ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് മുകളിൽ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഫ്ലോർ മൊത്തം ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ തുണികൾ ഇടാനും അതുപോലെ പഴയ സാധനങ്ങൾ വെക്കാനൊക്കെ ഞങ്ങൾക്ക് സൗകര്യമുണ്ട്. അപ്പോൾ പുറത്തേക്ക് കാണുമ്പോൾ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നതാണ് കേട്ടോ. പിന്നെ സൂര്യദാ ഇപ്പോഴും ഇതേ നിപ്പ് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നൊരു മീറ്റിംഗൊക്കെ ഉണ്ട്. ഇനി പിന്നൊരു ദിവസമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.